Good morning. ഇന്ന് രാവിലെയാണ് നമ്മൾ ഓഗസ്റ്റ് 14-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷീബ മാമിന്റെ വീട്ടിലാണ്. അപ്പൊ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മേഡം റെഡിയാക്കി വെച്ചിട്ടുള്ള മല്ലിയും മഞ്ഞളും നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകും വേണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പ്രോഡക്റ്റുകൾ നമ്മൾ പാക്ക് ചെയ്യാൻ ആവശ്യമുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട് മാഡത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചായപ്പൊടി, പഞ്ചസാര, ചെറുപയറ്, വൻപയറ്, ഉഴുന്ന്, മെയ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഒരു 10 30 10-50 കിലോയുടെ അടുത്തുണ്ട് ഐറ്റംസ് നമുക്ക് പാക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അതും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് മേഡത്തിന്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. മാം, മല്ലി, മഞ്ഞൾ ഇതൊക്കെ മേഡം ഇവിടെ നമുക്ക് ചെയ്ത് പാക്ക് ചെയ്ത് തന്നെയാണ്.
ഉം.
എന്താണ് ബ്രാൻഡിന്റെ പേരൊക്കെ ഇട്ടേക്കുന്നത്?
ഫിനു.
ഫിനു. ഫിനു ആരുടെ പേരാ?
ഉം. മോളെ പേര്, പക്ഷെ ഫിനു ആണ് ഓളെ വിളിക്കല്.
മോളുടെ. ആ, ഫിനു വീട്ടിൽ വിളിക്കുന്നത്. Okay okay. അപ്പൊ ഫിനു ഫുഡ് എന്നാ.
ആ, food product.
Okay, Finu's food products Chungathara. അപ്പൊ അതാണ് മാഡത്തിന്റെ ബ്രാൻഡിന്റെ പേരിട്ടേക്കുന്നത്. അപ്പൊ മഞ്ഞപ്പൊടി 250 ഗ്രാം കറക്റ്റ് ആണല്ലോ അല്ലെ?
ഉം, ഉം. കറക്റ്റാണ്.
ആ, 250 ഗ്രാം. അടുത്തത് മല്ലി,
മല്ലി.
മല്ലിയാണ് 250 ഗ്രാം. അപ്പൊ മല്ലി മഞ്ഞളുമാണ്. അപ്പൊ നമുക്ക് അധികം ഉണ്ട് കേട്ടോ. 10 50 എത്ര പാക്കറ്റ് ഉണ്ടെന്നാ പറഞ്ഞേ?
51 പാക്കറ്റ് മല്ലിയും 21 പാക്കറ്റ് മഞ്ഞളും.
51 പാക്കറ്റ് മല്ലി ഉണ്ട്. മഞ്ഞൾ 21 പാക്കറ്റ് മഞ്ഞൾ. അപ്പൊ അത്രയാണ് മേഡം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
ഉം.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മല്ലി മഞ്ഞളും ഒക്കെ പാക്കിങ്?
കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്.
കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് നടന്നു.
ആ, ഉഷാറാണ്.
ഇതുപോലെ തന്നെ ഇതൊക്കെ ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ തവണ തന്നെ പേയ്മെന്റ് ഒക്കെ കിട്ടി.
ഉം.
അപ്പോ അടുത്തുള്ള ആളുകളൊക്കെ എന്ത് പറയുന്നു?
ഓൾക്കൊക്കെ നല്ല ഇതാണ് കൂടാനും ഇതിനൊക്കെ.
അല്ല, ചില ആളുകളൊക്കെ ആദ്യം നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടട്ടെ, അല്ലെങ്കിൽ ഷീബ മാഡത്തിന് പേയ്മെന്റ് കിട്ടട്ടെ എന്നിട്ട് ജോയിൻ, അവർക്കൊക്കെ ഒരു വിശ്വാസമായോ?
ആ, അങ്ങനത്തെ ഓലുണ്ട്. ഓല് ആ, നല്ല വിശ്വാസമായി. ഓല് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ആ ജോയിൻ ചെയ്യുന്നു പറഞ്ഞിക്കണത്.
ജോയിൻ ചെയ്യും. ഹസ്ബൻഡ് എന്ത് പറയണു?
സന്തോഷം.
സന്തോഷം. Okay okay. അപ്പോ ഇപ്പൊ നമ്മുടെ ഇനി ഇപ്പൊ മാഡത്തിനൊക്കെ നമ്മൾ ആക്ച്വലി ആദ്യം നമ്മളിപ്പോ അടുത്തുള്ള ആളുകൾ നമുക്ക് ഇവിടെ കുറവായിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഇനീഷ്യലി.
ഉം, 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 ഉം,
ഇപ്പൊ കുറെ ആളുകൾ നമ്മുടെ അടുത്തൊക്കെ പാക്കിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ Edakkara ഓഫീസിന്റെ അടുത്തൊക്കെ ഇപ്പൊ മാഡം ഉണ്ട്, പിന്നെ മാഡത്തിന്റെ തന്നെ സിസ്റ്റർ ഉണ്ട്, പിന്നെ വേറെ കുറെ ആളുകളും കൂടി നമുക്ക് ലോക്കൽ ആയിട്ടുള്ള ആളുകൾ പുറത്ത് പല ഭാഗങ്ങളിലുള്ള പല ജില്ലകളിലുള്ള ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അതുകൂടാണ്ട് ലോക്കൽ ആയിട്ടുള്ള തന്നെ ഇപ്പൊ കുറെ ആളുകൾ വന്നിട്ടുണ്ട്.
ഉം,
അപ്പൊ നമ്മുടെ പുറത്തുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ട്, നേരിട്ട് വന്ന് അന്വേഷിക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ അവരോട് എന്താണ് ഒന്ന് പറയൂ, എന്താണ് നമ്മുടെ കമ്പനിയെ കുറിച്ച് പറയാനുള്ളത്, അല്ലെ നമ്മുടെ ജോലിയെ കുറിച്ച്?
ഉം. നല്ല കമ്പനി തന്നെയാണ്. നമുക്ക് നല്ല വരുമാനം തരുന്ന നല്ല ഉഷാറായൊരു കമ്പനിയാണ്. ഉം.
പാക്കിംഗ് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായി ജോലി കൃത്യമായിട്ട് കിട്ടുമോ, പേയ്മെന്റ് കിട്ടുമോ?
ആ ആ, നമ്മൾ ജോലി ചെയ്താൽ കൃത്യമായിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു quality.
Okay, thank you thank you thank you.
ഉം, ഉം,
So നമുക്കിനി അടുത്ത ഇതൊക്കെയാണ് നമുക്ക് ഇനി പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ മാഡത്തിന് തന്നിട്ടുണ്ട്, എത്ര ഗ്രാമിന്റെ വീതമാണ് പാക്ക് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസും തന്നിട്ടുണ്ട് കേട്ടോ.
ഉം, ഉം.
ഓക്കെ.
ഉം.